ഹരി ഓം. ദശകം നാൽപ്പത്തി മൂന്ന് തൃണാവർത്തവധം. ത്വാമേകദാ ഗുരുമരുത്പുരനാഥവോഢും ഗാഢാതിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിമിദം ബദേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ. പദച്ഛേദം നോക്കാം. ത്വാം ഏകദാ ത്വാമേകദാ ഗുരുമരുത്പുരനാഥ ഗുരുമരുത്പുരനാഥ വോഢും ത്വാമേകദാ ഗുരുമരുത്പുരനാഥ വോഢും ഗാഢ അതിരൂഢ ഗാഢാധിരൂഢ ഗരിമാണം അപാരയന്തി ഗരിമാണമപാരയന്തി ഗാഢാതിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിം ഇദം കിമിദം ബദ ഇതി ബദേതി മാതാ നിധായ ശയനേ കിമിദം ബദേതി ധ്യായന്തി അചേഷ്ടത ധ്യാ ധ്യായന്ത്യചേഷ്ടത ധ്യായന്തി അചേഷ്ടത ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു ഗൃഹേഷു നിവിഷ്ട ശങ്ക ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്ക. ത്വാമേകദാ ഗുരുമരുത്പുരനാഥവോഢും ഗാഢാതിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിമിദം ബദേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ. ദശകം നാൽപ്പത്തി മൂന്ന് തൃണാവർത്തവധം. ഉണ്ണിക്കണ്ണൻ തൃണാവർത്തനെ വധം ചെയ്യുന്ന കഥയാണിത്. അപ്പോൾ തൃണാവർത്തവധം കഥ എങ്ങനെയെന്ന് വെച്ചാൽ, ഉണ്ണിക്കണ്ണന് ഒരു വയസ്സ് ആ പ്രായമായിരിക്കുന്ന ആ സമയത്തിൽ ഒരു ദിവസം യശോദ മടിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ മടിയിൽ കയറിയിരിക്കുന്ന പുത്രനെ യശോദ ചുംബിച്ചും ലാളിച്ചും ഒക്കെ കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ടൊരു പർവ്വതം എടുത്ത് മടിയിൽ വെച്ചിരിക്കുന്നത് പോലെ കുട്ടിക്ക് കനമുള്ളതായിട്ട് തോന്നി. അപ്പം ഭഗവാൻ ഈ വിധം ആ കനമുള്ളവനായിട്ടില്ലെങ്കിൽ യശോദ കുഞ്ഞിനെ താഴെ കിടത്തത്തില്ല. അപ്പോൾ ഈ കനം കൂടുതലായിട്ട് തോന്നിയത് കാരണം എന്ത് ചെയ്തു, യശോദ കുഞ്ഞിനെ മെത്തയിലോട്ട് കിടത്തി, അല്ലെങ്കിൽ കൈ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? അങ്ങനെയായാൽ ഈ തൃണാവർത്തൻ എന്ന അസുരൻ യശോദയെയും കൂടെ എടുത്തുകൊണ്ട് മുകളിലേക്ക് പോകും. അപ്പോൾ യശോദ നശിച്ചു പോകും. അപ്പോൾ ഈ തൃണാവർത്തൻ പ്രയോഗിക്കാൻ പോകുന്ന ആ മായാസ്വരൂപം അറിഞ്ഞിട്ട് ഭഗവാൻ ആ മായയെ ജയിക്കാൻ തക്ക, അപ്പോൾ ആ തൃണാവർത്തനെ ജയിക്കാൻ തക്ക കരുതലോട് കൂടിയിട്ട് അത്രയും കൂടെ കനം സ്വമേധയാ തന്നെ ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ടാണ് യശോദ കുഞ്ഞിനെ ഭാരം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് താഴെ കിടത്തുന്നത്. ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് ആ ഒരു ദിവസം ആ യശോദ ഉണ്ണിക്ക് ആ കണക്കിലേറെ കനം വർദ്ധിച്ചതായിട്ട് കണ്ടിട്ട് ചിന്താകുലയാകുന്ന കാര്യമാണ്. അന്വയം: ഗുരുമരുത്പുരനാഥ ഏകദാ മാതാ ഗാഢാതിരൂഢഗരിമാണം ത്വാം വോഢും അപാരയന്തി ശയനേ നിധായ ഇദം കിം ബത ഇതി നിവിഷ്ടശങ്കാ ധ്യായന്തി ഗൃഹേഷു അചേഷ്ടത. ഗുരുമരു ഗുരുമരുത്പുരനാഥ, അല്ലയോ ഗുരുവായൂരപ്പ, ഏകദാ മാതാ ഒരു ദിവസം അമ്മയായ യശോദ ഗാഢാതിരൂഢഗരിമാണം ത്വാം വോഢും അപാരയന്തി, ഗാഢാതി ഗാഢാതിരൂഢഗരിമാണം വല്ലാതെ കനം കൂടുകയാൽ, കുഞ്ഞിന് വല്ലാതെ കനം കൂടുകയാൽ നിന്തിരുവടിയെ വോഢും അപാരയന്തി എടുക്കുവാൻ വയ്യാതായിട്ട് ശയനേ നിധായ ഇതം കിം ബത ഇതി നിവിഷ്ടശങ്ക, ശയനേ നിധായ മെത്തയിൽ കിടത്തിയിട്ട് ഇതം കിം ഇതെന്ത് ആശ്ചര്യം, ബത ഇതി നിവിഷ്ടശങ്ക എന്ന് വിചാരിച്ച് ശങ്കിച്ച് ധ്യായന്തി ഗൃഹേഷു അചേഷ്ടത ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് ഗൃഹത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നുവെച്ചാൽ ഉണ്ണിക്ക് വല്ല ഇനി അസുഖവും വരുവാനുള്ള ആരംഭമായിരിക്കുമോ എന്ന് ശങ്കിച്ചുകൊണ്ട് ഈശ്വരനെ വിചാരിച്ചുകൊണ്ട് ഗൃഹത്തിൽ എന്തൊക്കെയോ ജോലിയിൽ ഏർപ്പെട്ടു. ഭട്ടതിരിപ്പാട് പറയുന്നു, ഒരിക്കൽ അങ്ങയെ എടുത്തുകൊണ്ടിരുന്ന മാതാവായ യശോദ ഈ വർദ്ധിച്ചു വന്ന ഭാരം നിമിത്തം അങ്ങയെ എടുക്കുവാൻ ശക്തിയില്ലാത്തവളായിട്ട് താഴെ കിടക്കയിൽ കിടത്തി. എന്നിട്ട് ഗൃഹകൃത്യങ്ങളിലൊക്കെ മുഴുകി. എങ്കിലും ഈ ഉണ്ണിയുടെ ഭാരം ഇങ്ങനെ വർദ്ധിച്ച് കണ്ടതിൽ വളരെയധികം ആശങ്കാകുലയായിട്ടുള്ള യശോദ അങ്ങയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഇനി കുഞ്ഞിന് വല്ല കുഴപ്പമുണ്ടാകാനാണോ, ഇങ്ങനൊക്കെ ഭാരം വർദ്ധിച്ച് കണ്ടത്. അപ്പം അതുകൊണ്ട് കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ത്വാമേകദാ ഗുരുമരുത്പുരനാഥവോഢും ഗാഢാതിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിമിദം വദേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ.